പ്രളയത്തിൽ കിടപ്പാടമുൾപ്പെടെ എല്ലാം നഷ്ടമായ ഒരമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകി ENGINEERING കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. പാലക്കാട് അകത്തേത്തറ NSS engineering കോളേജിലെ വിദ്യാർത്ഥികളാണ് ചെലവ് കുറഞ്ഞ മാതൃകയിലുള്ള വീട് നിർമ്മിച്ചു നൽകിയത്. ഒലവക്കോട് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ VS Achuthanandan നിർവഹിച്ചു.
ഒലവക്കോടിനടുത്ത മേലേപ്പുറത്തെ ശ്രീദേവിക്ക് ആകെയുണ്ടായിരുന്ന കിടപ്പാടം പ്രളയമെടുത്തു. പ്രായമായ ഭർത്താവിനും മകൾക്കുമൊപ്പം കുറച്ചുനാൾ തകർന്ന വീട്ടിൽ കഴിച്ചുകൂട്ടി. പിന്നെ ബന്ധുവീടായിരുന്നു അഭയം. ഇവരുടെ അവസ്ഥ കേട്ടറിഞ്ഞ NSS engineering കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് വീടൊരുക്കി മാതൃകയായത്. ചുരുങ്ങിയ ദിവസം കൊണ്ട് പുതിയ വീട് പണിതീർത്ത് കിട്ടിയപ്പോൾ ശ്രീദേവി അമ്മക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആദ്യ സംരംഭത്തിന്റെ താക്കോൽദാനം കൂടിയായിരുന്നു പാലക്കാട്ടേത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ വീട് വെച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
ഇങ്ങനെ ഒരു 3 വീടുകൾ കൂടി നമ്മളൊരു മാതൃകയായിട്ട് ചെയ്യണം. അത് ഓരോ തവണ ചെയ്യുമ്പോഴും നമ്മൾ ഈ ബദൽ മാതൃകകളെക്കുറിച്ചൊരു അന്വേഷണം കൂടി അതിൻ്റെ കൂടെ നടത്തണം എന്നുള്ളതാണ് നമ്മുടെ ധാരണ.
പുനരധിവാസം പലയിടത്തും വൈകുന്നുവെന്ന പരാതി ഉയരുമ്പോൾ 18 ദിവസത്തിനകം വീട് നിർമ്മിച്ച എഞ്ചിനീയർമാരെ അനുമോദിക്കാൻ VSും മറന്നില്ല. MediaOne, Palakkad.